മാഡം, റിസൾട്ട് എനിക്ക് പറയുന്നതിന് മുമ്പ് ഉം, എനിക്കൊരു കാര്യം ഇവിടെ പറയാനുണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്.
എന്താ sir?
ഞാനിന്ന് വരുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു, അതാ എനിക്കിവിടെ പറയാനുള്ളത്. ഓഹോ, അപ്പൊ അതാണല്ലേ പരിപാടി. ഉം. എല്ലാവരും കേട്ടല്ലോ. അപ്പോ ഈ ഒരു മത്സരത്തിലെ വിന്നർ ആരെന്ന് വെച്ചാൽ Miss A team. Congrats girl.
Thank you, thank you father, thank you so much.
സത്യം എപ്പോഴും ജയിക്കും, അതെല്ലാവരും ഓർത്തിരിക്കുക.
അപ്പൊ നമ്മുടെ വിന്നറായ എ ടീം, അതായത് പാർക്കുടി ടീം ജയിച്ചിരിക്കുന്നു. ഗെയിമിൽ ചീറ്റിംഗ് ചെയ്ത ക്ലാരക്ക് ടീമിനും നമ്മൾ ശിക്ഷ കൊടുക്കുന്നതാണ്. അതൊക്കെ വേണം. അപ്പൊ നമ്മൾ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഡിസ്കസ് ചെയ്യാം. ഇങ്ങനെ ഒരു കളത്തരം നടന്നതിനാൽ തന്നെ ഇന്ന് എല്ലാവരും പോവുക. നാളെ അസംബ്ലിക്ക് ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കുന്നതാണ്. മാം, അത് സോറി സർ, സാറിനെ വിളിച്ചു വരുത്തി അപമാനിച്ച പോലെ ആയിപ്പോയി. ബട്ട് നിങ്ങൾക്ക് ഈ പരിപാടി ഇവിടെ നിർത്തി വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിന് നാണക്കേടാണ്. ഇപ്പോഴും ഈ ചിരിച്ച മുഖമായി നിൽക്കുന്നത് ഞങ്ങളുടെ സ്കൂളിന്റെ നില പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ക്ലാര, എന്റെ ശരിക്കും നമുക്ക് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാവരും തിരിച്ച് അവരുടെ വീട്ടിൽ പോവാ. ഓരോരുത്തരും സാധനമൊക്കെ കണ്ടപ്പോഴേ ഞാനങ്ങനെ വിചാരിച്ചു ഓരങ്ങോട്ട് ജയിക്കുന്നേ. ആ, അങ്ങനെ കളത്തരം കാട്ടിയാലൊന്നും ജയിക്കൂല. വന്നത് ആ പള്ളിയിലച്ഛനായതുകൊണ്ട് കണ്ടുപിടിച്ചു. ആ പള്ളിയിലച്ഛൻ വന്നപ്പോ കറക്റ്റ് ടൈമിൽ ഓളെ മമ്മി പോണത് കണ്ടത് നന്നായി. പിന്നെയാണെങ്കിലേ ഓരോ മമ്മി കൊടുത്ത പൈസ ഒന്നും അച്ഛൻ വാങ്ങൂല. അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്തിക്കണെങ്കിൽ അച്ഛനാണെങ്കിൽ പൊളിച്ചടുക്കും ചെയ്യും. അതുകൊണ്ട് തന്നെ അമ്മക്കന്നെ ഫസ്റ്റ് കിട്ടി. ഇനിയിപ്പൊ നാളെ കാണാം ഓക്ക് കൊടുക്കണ പണിഷ്മെന്റ്. നാളെ സ്കൂളില്ല, നാളെ ഞായറാഴ്ച അല്ലേ? ഉം ഉം തിങ്കളാഴ്ച വരുമ്പോ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കേക്കാരം. ആ, എവിടെ നമുക്ക് പണിഷ്മെന്റ്? അവളുടെ ജെന്നിയുടെ മമ്മി ഒന്ന് കൈവീശിയാൽ തീരാവുന്നതേ ഉള്ളൂ അവരുടെ പണിഷ്മെന്റ് ഒക്കെ. അവരുടെ കയ്യിലൊക്കെ ഒത്തിരി പണമുണ്ട്. പണം എറിഞ്ഞാ ഒരു പണിഷ്മെന്റും കിട്ടില്ല. ഉം, അത് ശരി തന്നെയാണ്. എന്നാലും നമുക്ക് ഫസ്റ്റ് കിട്ടിയില്ലേ? നമുക്കുള്ള സമ്മാനം അസംബ്ലിക്ക് തരേക്കാറില്ല. പിന്നെ തരാതെ നമുക്കുള്ള സമ്മാനം എന്തായാലും തരും. തന്നില്ലേ നമ്മൾ പ്രശ്നം ഉണ്ടാക്കും. അല്ല പിന്നെ. ഉം, അത് ശരിക്കും അച്ഛനായിരുന്നു ഇനി തരേണ്ടേ. ഇനി ചിലപ്പോ തരാത്ത കാരണം അച്ഛൻ അവിടെ നിന്ന് നാണം കെട്ടില്ലേ, ഒരാൾ കളത്തരം കാണിച്ചില്ലേ, അതായിരിക്കാം. അതെന്തേലൊക്കെ ആവട്ടെ. എന്നാ നമ്മൾ തോറ്റ് നാണം കെട്ടതിന് നമ്മൾ ഇവർക്കിട്ട് പണി കൊടുക്കണം ക്ലാരാ. യോജപാട് വെച്ച് അവരെ പേടിപ്പിക്കണം. പേടിച്ച് പണിച്ച് നാലഞ്ച് ദിവസത്തിന് അവർ സ്കൂളിൽ വരാൻ പാടില്ല. ഇല്ലാത്ത പ്രേതത്തെ ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കണം. ഓക്കെ ക്ലാര, ഗോസ്റ്റിന്റെ പേര് എലിന കേട്ടോ. ഓക്കെ. ഹലോ, ആരൊക്കെ ഇത്? ഇനി എന്ത് കളത്തരത്തിന് വന്നതാ? ഉം, ജെന്നി നിന്റെ ഹെയർ സ്റ്റൈൽ കൊള്ളാട്ടോ. Thank you. നമുക്കിനി ഫ്രണ്ട്സ് ആവാം. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം. അ- അതെ അതെ, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏ, വൈരാഗ്യം വെച്ചിട്ടൊരു കാര്യമില്ല. നമ്മളൊക്കെ കുട്ടികളല്ലേ. ഏ, നമുക്കെല്ലാവർക്കും ഇനി ഒ- ഒരുമിച്ച് കളിക്കാം, ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് സ്കൂളിൽ പോവാം. ഉം, അതെ അതെ. അല്ല ക്ലേര, ഈ വന്നെന്നൊക്കെ ഞങ്ങൾ ഇവരോട് വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞിരുന്നേ? ഞങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാതില്ലാന്ന്. ഇപ്പൊ എന്റെ കൂടെയുള്ള ജെന്നിയോ ഓൾ ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പൊ ഇവിടെ തന്നെയാണല്ലോ. <laughs> അത് പിന്നെ ഇച്ചാപ്പി, എന്താന്ന് വെച്ചാലേ ജെന്നി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അവളില്ലാതെ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ ഇതൊക്കെ ചോദിക്കാൻ ഇവിടെ ആരോടി. നമുക്ക് കളിക്കാം. എന്ത് കളിയാണെന്നാവോ? ഓജോ ബോർഡ്. എന്തോ തേങ്ങ ഓജോ ബോർഡാ? നിങ്ങൾക്കൊന്നും വിരാന്താ? ഏ, ഓജോ ബോർഡോ? ഏയ് ഞങ്ങളില്ല. ഓ പേടിയാണല്ലേ? പേടിയൊന്നുമില്ല. എന്നാ വേണ്ട, ഞങ്ങൾ രണ്ടുപേരും മാത്രം കളിച്ചോളാം. നിങ്ങൾക്കൊക്കെ പേടിയല്ലേ? എന്ത് പേടി? ഞങ്ങൾക്കൊന്നും പേടിയില്ല. ഏയ് എന്നാ വാ കളിക്കാൻ വാ. അത് വേണോ? വേണല്ലോ. ഞങ്ങൾ എന്തായാലും കളിക്കാൻ പോവാ. നിങ്ങളുണ്ടോ? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. എന്നാലും എന്താ പറയാ, ഇത് ശരിക്കുള്ളതല്ല. ഞങ്ങൾക്ക് ഒരു പേടിയില്ല. അതന്നെ ഇച്ചാപ്പി പറഞ്ഞ ശരി. വെറുതെ തന്നെ ഈ സത്യമില്ലാത്തൊക്കെ കളിക്കാൻ പോണേ. ഇതിന്റെ ആവശ്യം ഇപ്പൊ നമുക്കില്ലല്ലോ. ഉണ്ടല്ലോ. ഇത് സത്യമാണോ കള്ളാണോ നമുക്ക് തിരിച്ചറിയണം. അതിനു വേണ്ടി തന്നെ. ഇത് കള്ളവാ, ഉറപ്പാ ഇത് കളവാ. ചിലപ്പോ സത്യമാണെങ്കിൽ നിങ്ങൾക്ക് പേടിയാണല്ലേ? അയ്യേ പേടിക്കണ്ടേ. പേടിയൊന്നുമില്ല, ഞങ്ങൾ കളിക്കാനുണ്ട്. അനു, നീ ശരിക്കും തീരുമാനിച്ചു തന്നെയാണോ ഈ തീരുമാനം എടുത്തത്? അനു, ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ബിഗ് ബോസിലുള്ള പോലെ പ്രോവോക്ക് ആക്കി എല്ലാവരും പ്രോവോക്ക് ആവും അല്ലേ? എന്ന് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് കളിക്കാം. ഇതുമാണോ? അതെ, വീട്ടിൽ ആരും ഇല്ലാത്തതാ. നമ്മളൊക്കെ ഇല്ലേ? ക്ലാരയുടെ മമ്മി ചിലപ്പോ ഇന്ന് വരുള്ളൂ. എന്റെ മമ്മി ക്ലാരയുടെ മമ്മിയും കൂടെ ഇന്നെന്തോ മീറ്റിംഗിന് പോയിരിക്കുക. ആണോ? അപ്പൊ അമ്മ ഇന്ന് വരില്ല. അമ്മ അമ്മയുടെ വീട്ടിൽ പോയതാ. ഇന്ന് ഞാൻ എന്റെ പെരേക്ക് പോട്ടെ, എനിക്ക് പേടിയാണ്. നമുക്ക് കളി തുടങ്ങല്ലേ? വേണോ ക്ലാര? വേണം. നീ ഇങ്ങോട്ടിരിക്ക് പാറു, ഞാൻ അങ്ങോട്ടിരിക്കട്ടെ, ഞാൻ കളിക്കാം. ആ, നീ കളിച്ചാ മതി. ഇനി എല്ലാവരും ഗോസ്റ്റ് പ്ലീസ് കം എന്ന് പറയണം. വേണോ? വേണം പാറു, പെട്ടെന്ന് പറ. Ghost please come, ghost please come, ghost please come. ഇനി മതി ക്ലാര, നിങ്ങൾ വിളിച്ചാൽ ശരിക്കും അങ്ങോട്ട് വരും. പറ്റില്ല, വിളിക്കേ. Ghost please come. Clara മതി, മതിയല്ലോ, വരേണ്ട ആൾ വന്നല്ലോ. Are you here? Yes. What is your name? മതി മതി.